ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രവീന്ദ്രൻ മീനാക്ഷിയോട് തട്ടിക്കയറുന്നുണ്ട് കേട്ടോ. കാരണം ഈ ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങാൻ പാടില്ല എന്ന് മീനാക്ഷി പറയുമ്പോൾ ഇവിടെ ഗോമതി സ്റ്റോർ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ പുതിയൊരു കട എന്നാണ് മീനാക്ഷിയുടെ ചോദ്യം. അപ്പോൾ രവീന്ദ്രൻ പറയാം, ഗോമതി സ്റ്റോറിൻ്റെ അവസ്ഥ ഇപ്പം നിനക്കറിയില്ലേ? ആരാ, ഏവരാ, എന്താ, എങ്ങനെയാ ഭരിക്കുന്നതെന്ന് ആർക്കും അറിയാൻ കഴിയുന്നില്ല. അത് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ പറ്റിപ്പോയതല്ലേ അച്ഛാ. എന്തവസ്ഥ അവിടെ ഈ എല്ലാം കൂടി ഇപ്പോൾ ദേവിക്ക് എഴുതി കൊടുക്കുന്ന കോളുണ്ട്. അതൊക്കെ അച്ഛന് തോന്നല. അച്ഛൻ കണ്ടോ എഴുതി കൊടുക്കുന്നത്? ഇല്ലല്ലോ. പിന്നെ അച്ഛൻ ഇപ്പം അവിടെ ഇല്ല, അതിൻ്റെ അഭാവത്തിൽ അവിടെ ചില കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്. അതാ ഞാൻ പറഞ്ഞതെടി, നാഥനില്ല കളരി, അതാണ് അവിടെ. വാളെടുത്തവരെല്ലാവരും വെളിച്ചപ്പാടാവുക, അതാണ് അവിടെ എല്ലാവരുടെയും സ്വഭാവം. അറിയോ നിനക്ക്? അച്ഛൻ ഓരോന്ന് ഊഹിച്ച് അതും ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല. ഞാൻ സമ്മതിക്കത്തില്ല. പിന്നെ അച്ഛനെ വിഷമിപ്പിക്കാനും ഞാൻ സമ്മതിക്കത്തില്ല. ഇത് അവിടെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ കൂട്ടുകയേ ഉള്ളൂ. എന്ത് പ്രശ്നം കൂട്ടാനാണ് നീ പറയണത്? ഒന്നും കൂട്ടില്ല. ഇത് നിങ്ങളുടെ ഭാവിക്ക് വേണ്ടിയിട്ടാണ്, നമ്മുടെ ഭാവിക്ക് വേണ്ടിയിട്ട് അച്ഛൻ കൂടുതലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ദേ ആകാശം, നീ ഇപ്പോൾ അവിടുത്തെ ആളാ, നീയാണ് അവിടെ നിന്ന് നോക്കി നടത്തേണ്ടത്. ഗോമതി സ്റ്റോർ നോക്കി നടത്തേണ്ടതും ഉത്തരവാദിത്തമായിട്ട് കൊണ്ടുപോകേണ്ടതും ആകാശിൻ്റെ മാത്രം കടമയാണ്. എടി മീനാക്ഷി, നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? നീയാണ് അവനെയും കൂടെ ഇങ്ങനെ ആക്കുന്നതെന്ന് പറഞ്ഞ് വഴക്ക് പറയാം. എന്നിട്ട് പറയുന്നുണ്ട്, ദേ ഈ ഇത് കണ്ടല്ലോ കടയുടെ പേപ്പറുകളും കാര്യങ്ങളും, എത്രയും വേഗം ഇതെനിക്ക് സാങ്ഷനാക്കി തരണം എന്ന് പറഞ്ഞ് മീനാക്ഷിയുടെ മുമ്പിലേക്ക് ആ പേപ്പറുകൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മീനാക്ഷി പറയാം, ഓഫീസിലെ ചിട്ടവട്ടങ്ങളും കാര്യങ്ങളൊക്കെ അച്ഛനറിയാത്തതല്ലല്ലോ, അച്ഛൻ അവിടെ ഇരുന്ന ആളാണല്ലോ. അതുകൊണ്ട് ഈ സാധനങ്ങളെല്ലാം നേരെ ഓഫീസിലേക്ക് ആകാശിൻ്റെ കൊടുത്തേച്ചാൽ മതി. ഞാൻ പരിശോധിച്ചിട്ട് അതെല്ലാം കൃത്യമാണെങ്കിൽ ഒരു മണിക്കൂറിനകം സാങ്ഷൻ കിട്ടും, അത് ഉറപ്പാണ്. പക്ഷേ അവിടെ കൊണ്ടുവന്ന് അത് പരിശോധിപ്പിക്കണം, അല്ലാതെ ഇവിടെ വന്ന് എൻ്റെ കയ്യിൽ നിന്നിട്ട് കാര്യമില്ല. വീട്ടിൽ നിന്ന് ഞാൻ വാങ്ങിച്ചുകൊണ്ട് പോകുന്നത് ശരിയായിട്ടുള്ളൊരു കാര്യവുമല്ല എന്ന് പറയുമ്പോൾ തന്നെ രവീന്ദ്രൻ്റെ മുഖം അങ്ങ് വാടി പോകുന്നുണ്ട് കേട്ടോ. മോളുടെ അഹങ്കാരമായിട്ട് അയാളത് കാണുന്നത്. അപ്പോൾ ആകാശിനും അതത്ര രസിച്ചിട്ടില്ല. മീനാക്ഷി അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി പോവാണ് കേട്ടോ. ആര്യനെ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജാക്കി കൊണ്ടുവരുന്നുണ്ട്. എല്ലാവരും കൂടെ താങ്ങി പിടിച്ച് ആര്യനെ മുറിയിലേക്ക് കൊണ്ടുവരിക. വന്ന് കൊണ്ട് കിടത്തി ബാലനും ഗോമതിയും കൂടെ പറയാം, മോനെ നീ ഇവിടെ കിടക്ക്, കുറച്ച് റെസ്റ്റ് എടുക്കുന്നൊക്കെ പറയാം. അപ്പോഴാണ് നമ്മുടെ ആകാശ് ആര്യൻ പറയാണ്, പിന്നെ അമ്മേ അച്ഛാ, എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. നിങ്ങൾ രണ്ടുപേരും ദയവ് ചെയ്ത് ഇനി പിണങ്ങരുത്, വഴക്കുണ്ടാക്കരുത്, പ്രശ്നങ്ങളുണ്ടാവരുത് അച്ഛാ എന്ന് പറയാട്ടോ. ഇല്ല മോനെ, അങ്ങനെയൊന്നുമില്ല, നമ്മളതൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞല്ലോ. അല്ല, തർക്കങ്ങളും വഴക്കുകളും എല്ലാ വീട്ടിലും ഉണ്ടാവും അച്ഛാ. പക്ഷേ ഇതുപോലൊരു ഇറങ്ങിപ്പോക്കോ അല്ലെങ്കിൽ അത് നമ്മുടെ ബെഡ്റൂമിനപ്പുറം വേറൊരാൾ കേൾക്കേണ്ട രീതിയിലോ ആക്കരുത്. ഇല്ല ഇല്ല മോനെ, ഒരിക്കലും ഇല്ല. പിന്നെ മിത്രേ, നിനക്ക് ഓർമ്മയുണ്ടോ, ഞാനൊരു കാര്യം പറഞ്ഞിരുന്നില്ലേ, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രമേ അമ്മ ഇനി കൃഷ്ണമംഗലത്ത് നിന്ന് തിരിച്ചു വരുവുള്ളൂ. ഇപ്പം കണ്ടോ, അത് അതുപോലെ നടന്നില്ലേ. അപ്പോൾ ബാലനും ഗോമതിയും അന്തം വിട്ടിട്ട് പറയാ, എടാ നീ എന്താ പറഞ്ഞത്, നിനക്കെന്തെങ്കിലും സംഭവിച്ചിട്ടാണെന്നോ? അപ്പോൾ നീ ഇത് അല്ലച്ചാ, ഇത് ഞാൻ മനഃപൂർവ്വം വരുത്തിയെന്നല്ല പറഞ്ഞത്, ഇത് അറിയാണ്ട് സംഭവിച്ചതാ. പക്ഷേ ഞാൻ മിത്രയോട് പറഞ്ഞിരുന്നു, അമ്മ തിരിച്ചു വരണമെങ്കിൽ എനിക്കെന്തെങ്കിലും സംഭവിക്കണം, എന്നാൽ മാത്രമേ തിരിച്ചു വരുള്ളൂ. പക്ഷേ ദൈവം അത് കേട്ടതുപോലെ കണ്ടില്ലേ, എൻ്റെ മുതലാളി അവിടെ ഒരിക്കലും ഇല്ലാണ്ട് അവരുടെ മോളെ വിളിക്കാൻ എന്നെ പറഞ്ഞു വിട്ടതും എനിക്കിതൊക്കെ സംഭവിച്ചതും ഇപ്പോൾ ദേ അമ്മ തിരിച്ചു വന്നതും അച്ഛനെ അമ്മയെ എനിക്ക് ഒരുമിച്ച് കാണാൻ പറ്റിയതും ഇതൊക്കെ ഒരു ദൈവനിയോഗം തന്നെയല്ലേ. പക്ഷേ ഇനി ഇത് ആവർത്തിക്കരുത്. അപ്പോൾ ബാലൻ പറയാ, അങ്ങനെയൊന്നും പറയരുത്, നീയേ അമ്മയെക്കുറിച്ച് നീ ഇപ്പോൾ വാതോരാതെ പറയുന്നു, എന്നിട്ട് നീ ഇങ്ങനെയും പറയണോ? ആശുപത്രി കിടക്കയിൽ നീ കണ്ണ് തുറന്നപ്പോൾ തന്നെ ബോധം വന്നപ്പോൾ നീ ആദ്യം അന്വേഷിച്ച ആരെന്നറിയോ? അമ്മാന്നാ നീ വിളിച്ചത്. അപ്പോഴേ ഞാൻ തീരുമാനിച്ചതാ ഗോമതി ഈ വീട്ടിൽ വരണം, ഗോമതി വന്നേ പറ്റുള്ളൂ എന്ന്. അങ്ങനെയാണ് ഞാൻ പോയി വിളിക്കാൻ തീരുമാനിച്ചത്. അതുകൊണ്ട് തന്നെ ഇനി നമ്മൾ രണ്ടുപേരും ഒരു പ്രശ്നത്തിനും ഉണ്ടാക്കില്ല, അഥവാ അങ്ങനെ മാക്സിമം നമ്മൾ ശ്രമിച്ചോളാന്ന് പറയാം. മിത്ര പറയുന്നുണ്ട്, എന്തായാലും അപ്പച്ചിയും അതുപോലെ അങ്കിളിനെയൊക്കെ എനിക്കിങ്ങനെ ഒരുമിച്ച് കാണാൻ പറ്റിയത് വല്ലാത്തൊരു സന്തോഷം തന്നെ മനസ്സിന് തരുന്നുണ്ടെന്ന് പറഞ്ഞ് അവർ സന്തോഷിക്കട്ടോ. അങ്ങനെ ബാലൻ പറയണം, മോനെ വാക്ക് കൊടുക്കും, നിനക്ക് വേണമെങ്കിൽ ഞാൻ കൈ പിടിച്ച് വാക്ക് തരണോ, നമ്മളിനി ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാവില്ല എന്ന്. വേണ്ട ചാ, വാക്ക് തരേണ്ട ആവശ്യമൊന്നുമില്ല, അച്ഛനും അമ്മയും അത് മനസ്സിലാക്കി മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രം മതി. അങ്ങനെ അവരങ്ങോട്ട് പോവാട്ടോ. അപ്പോൾ മിത്ര ആര്യനോട് പറഞ്ഞിട്ടുണ്ട്, ആര്യ കണ്ടോ ഇപ്പം എത്ര സന്തോഷം, നീ എന്തുമാത്രം ആഗ്രഹിച്ചതാ അമ്മ തിരിച്ചു വരണമെന്നും വീണ്ടും ഇവിടെ ഉണ്ടാവണമെന്നും. ഇപ്പം സന്തോഷമായില്ലേ ആര്യ? ആയി, ഒരുപാട് സന്തോഷമായി എന്ന് പറയാം. എന്തായാലും ആര്യനൊന്നും സംഭവിച്ചില്ലല്ലോ എന്ന് പറഞ്ഞ് അവർ സന്തോഷിച്ചിരിക്കുക കേട്ടോ. പുറത്ത് വന്നിരുന്ന ഗോമതി അങ്ങോട്ട് കരയാൻ തുടങ്ങി. ഇതും കണ്ടും കൊണ്ട് മീനാക്ഷിയും ശ്രീദേവിയും കൂടെ വന്നിട്ട് ചോദിക്കുക, എന്തിനാ അമ്മ ഇങ്ങനെ ഇരുന്ന് കരയണേ, എന്താ അമ്മയ്ക്ക് പറ്റിയത്? ഒന്നുമില്ല മോളെ, ഞാൻ കാരണമാണല്ലോ ഇവിടെ ഇത്രയും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി, അത് ഓർക്കുമ്പോഴാ എന്ന് പറയുമ്പോൾ തൊട്ട് പിറകെ ബാലനും മക്കളും ആൺമക്കളും ധർമ്മനും ഒക്കെ വന്ന് നിൽപ്പുണ്ട്. ആകാശ് മാത്രമേ ഇതിലൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഓടി വന്നിട്ട് എന്തിനാണ് നീ കരയുന്നതെന്ന് ബാലൻ ചോദിക്കുക. അപ്പോൾ ഗോമതി എല്ലാവരുടെ മുമ്പിൽ വെച്ച് പറയാം, ഈ തെറ്റുകൾ ഇതെല്ലാം വരാൻ കാരണം ഞാൻ ബാലേട്ടനെ മനസ്സാക്കാതെ ഇറങ്ങിപ്പോയി, അതാ കാര്യം. എന്നോട് എല്ലാവരുടെ മുമ്പിൽ വെച്ച് ഞാൻ ബാലേട്ടനോട് ക്ഷമ ചോദിക്കണമെന്ന് പറഞ്ഞാൽ കൈയെടുത്ത് ക്ഷമ ചോദിക്കുക കേട്ടോ. അപ്പോൾ ബാലൻ പറയാം, ഇല്ല ഗോമതി, നീയല്ല ക്ഷമ ചോദിക്കേണ്ടത്, ശരിക്കും പറഞ്ഞാൽ ഞാനാണ് നിന്നോട് ക്ഷമ ചോദിക്കേണ്ടത്. കാരണം നീ വളരെ നല്ല ഒരു സ്വഭാവത്തിനുടമയാണ്, അതുമാത്രമല്ല നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല. നീ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കുടുംബത്തിൻ്റെ നല്ലതിന് വേണ്ടിയിട്ടാണ്. നിന്നെ ഞാനാണ് മനസ്സിലാക്കാതെ ആവശ്യമില്ലാതെ പറയുകയും പ്രശ്നങ്ങളുണ്ടാക്കുകയും അത് കാരണമാണ് നീ ഇറങ്ങിപ്പോവേണ്ടി വന്നത്. അതുമാത്രമല്ല നിനക്ക് എന്നോടുള്ള പേടിയാണ് നീ അത് തുറന്നു പറയാതിരുന്നത്. അത് ഞാൻ അപ്പം തന്നെ മനസ്സിലാക്കണമായിരുന്നു. ഞാൻ മനസ്സിലാക്കാതെ നിന്നെ വഴക്ക് പറഞ്ഞുകൊണ്ടാണ് ഇത്രയൊക്കെ സംഭവിച്ചത്. അതുകൊണ്ട് ഞാനാണ് എല്ലാവരുടെ മുമ്പിലും വെച്ചിട്ടും ഗോമതിയോട് മാത്രമല്ല ഈ കുടുംബത്തോട് പോലും ഞാനാണ് ക്ഷമ ചോദിക്കേണ്ടത് എന്ന് പറയുമ്പോൾ, അയ്യോ അച്ഛൻ എന്തിനാ ക്ഷമ ചോദിക്കണത്? വേണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു കുടുംബത്തിലെ കുടുംബനാഥനെന്ന് പറഞ്ഞാൽ എന്താ, എല്ലാവരും ഒത്തൊരുമയോടുകൂടി സ്നേഹത്തോടുകൂടി കരുതലോടെ കൊണ്ടുപോകണം, സ്നേഹം കാണിക്കണം, അതാ വേണ്ട. പക്ഷേ ഞാൻ എല്ലാവരോടും ദേഷ്യപ്പെടുകയും എൻ്റെ സ്വഭാവ രീതികൾ ഇങ്ങനെ ആയതുകൊണ്ടാണ് പലരും പലതും എന്നോട് പറയാതെ മറച്ചു വെക്കുന്നത് പേടിച്ചിട്ട്. പേടിയല്ല ശരിക്കും ഒരു ഗൃഹനാഥനോട് വേണ്ടത്, സ്നേഹമാണ്, ബഹുമാനമാണ്. അതിലപ്പുറം പേടിച്ചിട്ട് എന്ത് ചെയ്യാൻ? ഞാനും അത് മനസ്സിലാക്കിയിട്ടില്ല മക്കളെ. ഇനി എൻ്റെ ഭാഗത്തുനിന്നും ഒരു തെറ്റും ഉണ്ടാവത്തില്ല. എല്ലാവരോടും ഞാനും ക്ഷമ ചോദിക്കണമെന്ന് പറയുമ്പോൾ മിത്ര ഓടി വന്നിട്ട് പറയാം, അയ്യോ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമ ചോദിക്കണ്ട. ഈ കുടുംബത്തിൽ ഏറ്റവും വലിയ തെറ്റ് ചെയ്തത് ഞാനാ, ഞാൻ കാരണമാണ് ഇവിടെ അത്രയും പ്രശ്നങ്ങളുണ്ടായത്. ബാല വന്നിട്ട് പറയാം, എൻ്റെ പൊന്നുമോളെ നീ ഇങ്ങനെയൊന്നും പറയരുത്, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നീ നല്ലൊരു കുട്ടിയാണ്. പിന്നെ ഗോമതി പറഞ്ഞതുകൊണ്ട് നീ അത് ചെയ്തു. ഗോമതി ഒരു നല്ലതിന് വേണ്ടിയിട്ടാണ് ചെയ്തത്. പോരാഞ്ഞിട്ട് നിന്റെ ആ സമയത്തെ മാനസികാവസ്ഥ എന്തായിരുന്നു അത് മനസ്സിലാക്കാൻ മറ്റാരേക്കാളും ഗോമതിക്കല്ലേ മനസ്സിലായത്. അതുകൊണ്ടാണല്ലോ ഗോമതി അപ്പോൾ അങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അതിനായിട്ട് നിങ്ങൾ നിന്ന് കൊടുത്തു, അത്രയേ ഉള്ളൂ. അതൊരു വലിയ തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നിന്റെ നല്ല മനസ്സും നീ നല്ലൊരു കുട്ടിയുമാണ്. അതുകൊണ്ട് മിത്ര ഒരിക്കലും മിത്ര കാരണമാണ് ഈ കുടുംബത്തിൽ പ്രശ്നം ഉണ്ടായത് എന്ന് ചിന്തിക്കരുത് കേട്ടോ. അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു, ഇനി നമുക്കതെല്ലാം മറക്കാം എന്ന് നമ്മുടെ ആനന്ദ് പറയട്ടോ. എന്നിട്ട് ആനന്ദ് അടുത്തേക്ക്, അച്ഛാ ഇനി പഴയ കാര്യങ്ങളും അതും ഇതും ഒക്കെ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ എന്തിനാണ് ഓരോന്നും കുത്തി കുത്തി പറഞ്ഞ് പരസ്പരം കുറ്റപ്പെടുത്തുന്നത്? അതിൻ്റെ ആവശ്യമുണ്ടോ? ഇല്ല. എല്ലാവരും ഇനി ഒത്തൊരുമയോടുകൂടി ഈ വീട്ടിൽ സന്തോഷത്തോടെ സ്നേഹത്തോടെ നമ്മുടെ പഴയ ദേവമംഗലം എങ്ങനെയായിരുന്നു അതിനേക്കാൾ നന്നായിട്ട് കൊണ്ടുപോകാൻ സാധിക്കണം. ഞാൻ തന്നെ അതിൽ മുൻകൈ എടുക്കും എന്ന് ബാലൻ പറഞ്ഞിട്ട് എല്ലാവരെയും സമാധാനിപ്പിച്ച് അവിടെ നിർത്താം. പക്ഷേ കൃഷ്ണമംഗലത്ത് ആകെ എല്ലാവരുടെയും മനസ്സും പുകഞ്ഞ് പുകഞ്ഞ് നീറാട്ടോ. കാരണം ഗോമതി എന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ളൊരു പേടിയാണ്. കാരണം ആശുപത്രിയിൽ നിന്ന് നേരെ തിരിച്ചു വന്ന ഗോമതി എന്തുകൊണ്ടായിരിക്കും ഒരു വല്ലാത്ത അവസ്ഥയിലും ദേഷ്യത്തിലുമൊക്കെ പെരുമാറിയത്? അങ്ങോട്ട് പോയതുപോലെയല്ല തിരിച്ചു വന്നത്. അപ്പോൾ അനന്തനും അച്യുതനും അലോകമൊക്കെ പറയുന്നുണ്ട് എന്തോ സംശയമുണ്ട്, എന്തെങ്കിലും സംശയം മനസ്സിലുണ്ടോ? ഒന്നേ ഗോമതി അപ്പച്ചിയെ അപായപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മൾ എന്തോ ചെയ്തു എന്ന് മനസ്സിലായി കാണും. ഏയ് അങ്ങനെ വരാൻ വഴിയില്ല. അപ്പം അച്യുതൻ പറയാം, എടാ അങ്ങനെ എന്തോ അവളുടെ മനസ്സിലുണ്ട്, അല്ലെങ്കിൽ കഴിക്കാൻ കൊടുത്ത ഭക്ഷണം അവൾ കൊണ്ട് ദൂരെ കളയോ? അത് നിങ്ങൾ കണ്ടതല്ലേ, അത് ശരിയാണ്. പിന്നെ നന്ദിത പറയുന്നുണ്ട്, ആശുപത്രിയിൽ നിന്ന് ഇവിടെ വന്ന ഗോമതിയുടെ സ്വഭാവം പഴയ പോലെ അല്ലായിരുന്നു. തിരിച്ച് അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തിനാണ് ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് ഇങ്ങോട്ട് വന്നത്? ദേവമംഗലത്തേക്ക് പോയി ബാലനോട് പറഞ്ഞാൽ പോരായിരുന്നോ? അതാണല്ലോ. എന്നിട്ടും അവളത് മനസ്സിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ സ്വത്തിൻ്റെ ഉടമ മൊത്തം അവകാശവും അപ്പച്ചിയാണെന്നുള്ള കാര്യം അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് എന്നാണ് പറയുന്നത് കേട്ടോ നമ്മുടെ നന്ദിത. അപ്പോൾ അലോക് പറയാണ്, ഇല്ല അങ്ങനെയൊന്നും അറിയാൻ വഴിയില്ല, ഇത് വേറെ ആരെങ്കിലും പറഞ്ഞു കൊടുക്കാനും വഴിയില്ല, എന്തായാലും അച്ചമ്മ പറയാനും വഴിയില്ല. പക്ഷേ എനിക്ക് സംശയം തോന്നുന്നുണ്ട്. ആ എന്തായാലും നമ്മുടെ പ്ലാനെല്ലാം പൊളിഞ്ഞല്ലോ, ഇനി എന്താ ചെയ്യുക? ഇതെങ്ങാനും ഇവിടെ നടന്ന കാര്യങ്ങളോ എന്തെങ്കിലും കാര്യങ്ങളോ ഗോമതി അപ്പച്ചി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലൻ്റെ ചെവിയിലെത്തിക്കും. എങ്കിൽ ബാലൻ എപ്പോഴും ഇവിടെ ചോദിക്കാനായിട്ട് എത്തിയേനായിരുന്നു. പക്ഷെ അവിടുന്ന് ഒരു അനക്കവും ഇല്ലല്ലോ, എന്താവും കാര്യം എന്നിവർ ചിന്തിക്കുകയാണ്. എന്നിട്ട് അവസാനം അലോകനോട് അച്യുതനും അനന്തനും കൂടെ പറയാം, ഷോ എന്തായാലും നമ്മൾ ഇതുവരെ കൊണ്ടുവന്ന ആ പ്ലാൻ എല്ലാം പൊളിഞ്ഞു, ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പറ്റും? ഇനിയും ഒരു തരത്തിലും ഒരു രീതിയിലും ഇനിയും അപ്പച്ചിയെ നമ്മളിലേക്ക് ആകർഷിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പം അലോക് പറയാം, അങ്ങനെയൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല, അതിനുള്ള വഴി എൻ്റെ കയ്യിലുണ്ട്. താമസിയാതെ അടുത്തൊരു ബോംബ് പൊട്ടും. എന്ത് ബോംബ്? ആ അതൊക്കെ ഞാൻ പറയാം, എല്ലാം ഞാൻ കരുതി വെച്ചിട്ടുണ്ട്. ഞാൻ ഇന്നാൾ പറഞ്ഞിരുന്നല്ലോ, ചെറിയൊരു സൂചന നിങ്ങൾക്ക് തന്നില്ലേ അനുമോളുടെ കാര്യം, അത് തന്നെ എന്ന് പറയുമ്പോൾ അത്രയെങ്കിലും അവർക്ക് സമാധാനമായി. ഇനി അടുത്ത് അനുമോളെ വെച്ചൊരു വലിയ കളി കളിക്കണം, എന്നിട്ട് വേണം സ്വത്തുക്കളെല്ലാം എഴുതിയെടുക്കാൻ. ഇതായിരുന്നു അവരുടെ പ്ലാൻ കേട്ടോ. അങ്ങനെ ഒന്നും വിട്ടുകൊടുക്കാൻ പാടില്ല എന്ന ചിന്തയിലാണ് അവർ. ഗോമതിയാണെങ്കിലും അവിടുത്തെ പ്രശ്നങ്ങൾക്കെല്ലാം സമാധാനപരമായി കഴിഞ്ഞതിന് ശേഷം നേരെ കിച്ചണിലേക്ക് കയറുന്നുണ്ട്. അപ്പോൾ അതുപോലെ കിച്ചണിലേക്ക് വന്നു കയറി ഗോമതി അന്തം വിട്ട് പോവാട്ടോ. ഭയങ്കര വൃത്തിയോടുകൂടി നീറ്റോടും അടുക്കും ചിട്ടയും ഒക്കെ ആയിട്ട് ഒരു ഭയങ്കര ഒരു പൂജാമുറി പോലെ കണ്ടിരുന്നതാണല്ലോ ഗോമതി തന്റെ അടുക്കള. മരുമക്കളെ പോലും കയറ്റുന്നത് ഇഷ്ടമല്ല. പക്ഷേ ഇതിപ്പോൾ സ്ത്രീകളെല്ലാം അവിടെ വന്നിട്ട് ആകെ കുളമാക്കിയിട്ടുണ്ട്. കരിമ്പൻകൂട്ടത്തിൽ ആന കയറിയ കണക്ക് മൊത്തവും വലിച്ചു വാരിയും പാത്രങ്ങൾ വെക്കേണ്ടത് വെക്കാതെയും ഒക്കെ ഫ്രിഡ്ജ് നിറച്ചും ആവശ്യമില്ലാത്ത പാത്രങ്ങളൊക്കെ. ഇതൊക്കെ കണ്ട് ഗോമതിയുടെ തല ആകെ കറങ്ങിപ്പോയി കേട്ടോ, ടെൻഷനുമായി. അങ്ങനെ മരുമകളെ രണ്ടുപേരെയും വിളിച്ചിട്ട് പറയുന്നുണ്ട്, എന്തോ അടി ഞാനില്ലാത്തപ്പോൾ ഇവിടെ ഇതൊക്കെ കാണിച്ചു വെച്ചിരിക്കുന്നത്, എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളെങ്കിലും ശ്രദ്ധിക്കണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പോൾ മിത്ര പറയാം, ഇതൊക്കെ അപ്പച്ചി ശ്രദ്ധിച്ചിരുന്നാ? ഇല്ലല്ല, ഇത്രയും ദിവസം എവിടെയായിരുന്നു? അപ്പച്ചിയും ഒരു കാര്യം നോക്കിയില്ല. അപ്പച്ചിക്ക് അടുക്കളയെന്ന് പറഞ്ഞ ജീവനാണ്, ആരെയും ഇതിനകത്ത് കയറ്റത്തുമില്ല. അപ്പോൾ എന്ത് വേണം? അപ്പച്ചി ഇവിടുന്ന് പോകാൻ പാടില്ലായിരുന്നു. ഇതൊക്കെ നോക്കിയും കണ്ടും അടുക്കും ചിട്ടയോട് വെക്കേണ്ടത് അപ്പച്ചിയുടെ കടമയല്ലേ. മതി മതി, ഒരു കാര്യം ചെയ് മിത്രേ, നീ അങ്ങോട്ട് ചെല്ല്, ചെന്ന് ആര്യന്റെ അടുത്തേക്ക് ഇരിക്കുക, അമ്മയ്ക്ക് വേണ്ടുന്ന സഹായം ഞാൻ ചെയ്ത് കൊടുക്കാമെന്നും പറഞ്ഞ് മിത്രയെ പറഞ്ഞു വിട്ടിട്ട് മീനാക്ഷി അവിടെ നിൽക്കുക. എന്നിട്ട് അപ്പച്ചിയോട് പറഞ്ഞു, അമ്മേ ഇവിടെ എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ എനിക്കിത് കൊടുത്താ ഞാനും കൂടെ ചെയ്തേക്കാം. വേണ്ട വേണ്ട, നീ അങ്ങോട്ട് പൊക്കോ, എനിക്കറിയാം ഇവിടെ ചെയ്യാൻ എന്നും പറഞ്ഞ് മീനാക്ഷിനെ ഓടിച്ച് വിടുക കേട്ടോ. അത് കഴിഞ്ഞ് രാത്രി അനുമോളെ ഡൈനിങ് ടേബിളിന്റെ അവിടെ വിളിച്ചിരുത്തിയിട്ട് പറയാം, മോളെ ഇന്ന് രാത്രി നമുക്ക് ഒരുമിച്ച് കിടക്കാം. വേണ്ടമ്മേ, അതിനെന്താ, ഞാൻ തനിയെ കിടന്നോളാം. എടി ഇവിടെ ഒന്നാമതേ സെപ്പറേറ്റ് കിടക്കാൻ മുറിയില്ല, അപ്പോൾ നീയും ഒറ്റയ്ക്കല്ലേ അവിടെ കിടക്കുന്നത്, ഞാൻ കൂടെ വന്ന് കിടന്നോളാം. വേണ്ടാന്ന് പറഞ്ഞില്ലേ അമ്മേ. എന്താ അമ്മ ഇങ്ങനെ, എനിക്ക് ടെൻഷനുണ്ട് നിന്നെ ഒറ്റയ്ക്ക് കിടത്തൽ. എന്ത് ടെൻഷൻ? ആ അത് അങ്ങനെ ടെൻഷനുണ്ട് അത്രയേ ഉള്ളൂ. ആ എന്തും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അനുമോള് ചെറുതായിട്ടൊന്ന് സംശയിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനുമോളോടുള്ള ആ ഒരു വല്ലാത്തൊരു ആകാംക്ഷ നിറഞ്ഞിരിക്കുകയാണ് ഗോമതിക്ക്. ആരോടും ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ. ഇതാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.